Hello guys, welcome back to my YouTube channel. It's me Sneha. അവിടെ ഭയങ്കര സൗണ്ടാണ്. അഞ്ചാ ഡോറ് നടച്ചാ. അപ്പോൾ നാളെ നമുക്കൊരു ഷൂട്ടുണ്ട്. എന്താണ് ഏതാന്നുള്ളത് വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ ആ ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളിലും വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ ഞാൻ മാത്രമല്ല, അഞ്ചേച്ചിയും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ മഞ്ചേരിക്കാണ് പോണത്. അപ്പോൾ പോണ വഴിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. പിന്നെ എന്നോട് ഒരുപാട് പേര് പറയുന്നുണ്ട്, ഇപ്പോൾ എന്താണ് ലോങ് വീഡിയോസ് വളരെ കുറവാണല്ലോ, ലോങ് വീഡിയോസ് ഇടൂ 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 എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ലോങ് വീഡിയോ ആക്കിയിട്ട് ഇനി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പോഴേക്ക് വേഗം ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അധികം ഷോർട്സ് അപ്പം ഞാൻ ഇടുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ലോങ് വീഡിയോ ആക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പോണ വഴി കാണാം. ഓക്കെ മേമ പോയിട്ട് വരട്ടോ. അല്ലയോ ചാരിയോ പോയിട്ട് വരട്ടോ. എന്താ കൊണ്ടുവരണ്ടേ?
Milk maid.
ഓ milk made. Guys അങ്ങനെ നമ്മൾ പോവാണ് കേട്ടോ. നല്ല വെയിലാ. മഞ്ചേരിക്ക് ഇവിടുന്ന് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ്, ആ അൻപത് മിനിറ്റ് ഉണ്ടാവും ബസ്സിലാവുമ്പോൾ. നാൽപ്പത്തഞ്ച് മിനിറ്റ്. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും കുറച്ച് അവിടെ ഒരാളിത് ഷോർട്സ് എടുക്കുന്നുണ്ട്. ഞാനും ഫസ്റ്റ് വിചാരിച്ച് ഷോർട്സ് എടുക്കാന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു എപ്പോഴും നമ്മൾ ഷോർട്സ് അല്ലേ, അപ്പോൾ ലോങ് വീഡിയോ ഇടാന്ന് വിചാരിച്ചു. ആരാ? ഓക്കെ മാനത്തെ ഇങ്ങോട്ടും തിരിഞ്ഞാ. അപ്പൊ ഗൈസ് നമ്മളിവിടെ ഓട്ടോ കാത്തിക്കണ അവിടെ എത്തിട്ടോ, പാറമ്മിലെത്തി. ഇപ്പൊ ക്രിസ്മസ് ആയതുകൊണ്ട് എപ്പോഴാണ് ഓട്ടോ വരിക എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. മൂന്ന് മണിക്ക് നമ്മളോട് അവിടെ എത്താൻ പറഞ്ഞത്. ഇപ്പൊ സമയം എത്രയായി?
ഇപ്പൊ സമയം മൂന്നണിയുണ്ടോ?
പങ്ക്ച്വാലിറ്റി എന്ന് പറയുന്ന സാധനം നമ്മുടെ ഏഴ് അയലത്ത് കൂടെ പോവാത്തത് കൊണ്ട്, അത് പിന്നെ പറയണില്ല ഞാൻ, അത് ഇല്ലാത്തത് കൊണ്ട് നമ്മള് കറക്റ്റ് സമയത്തിന് എല്ലായിടത്തും എത്താറുണ്ട്.
എന്നെ കൂട്ടണ്ട. ഇയ്യ് ഇയ്യ് ഇയ്യ്
പിന്നെ ഗൈസ് എൻ്റെ ക്രിസ്മസ് ഔട്ട്ഫിറ്റ് ഇതാണ് കേട്ടോ.
കുറച്ചും കൂടെ നടക്കിക്കുന്ന എന്നാ വണ്ടി വരുമ്പോ ആ ഔട്ട്ഫിറ്റ് മാത്രം ആക്കണ്ട.
രസമുണ്ടോ ഇല്ലേ രസമുണ്ടോ ഇല്ലേന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഇതിൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പോയിട്ട് കണ്ടു നോക്കുക. ഓട്ടോ കിട്ടി ഗൈസ്. ഗൈസ് നല്ല വെയിലാട്ടോ. മൂന്ന് മണിയായാണ്, പക്ഷേ ഒരു മണി രണ്ട് മണി നേരത്തെ വെയിലാണ് ഗൈസ്. അപ്പം ഇങ്ങനെയൊക്കെ അല്ലാതെ നമുക്ക് പോകാൻ പറ്റില്ല. ഈ ബസ് കയറട്ടെ കേട്ടോ. നമ്മള് റെന്റിന് സാധനം എടുക്കാൻ വേണ്ടിയിട്ട് മഞ്ചേരി ഒരു ഫാൻസിയിൽ വന്നിട്ടുണ്ട്. നക്ഷത്ര ചേച്ചി, നക്ഷത്ര ഫാൻസിയിൽ വന്നാണ്. നമ്മൾ ഏതാ എടുക്കണ്ടെന്ന് കാണിച്ചു തരട്ടോ ഗൈസ്. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അടിപൊളിയല്ലേ ഗൈസ്? ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നല്ല ഹെവിയാണ്, രസമുണ്ടോ? ഇങ്ങോട്ട് വാ.
ഇങ്ങനെയാണല്ലേ? ഇത് ഭയങ്കര തണുപ്പ്. എന്ത് ചെയ്യാ ഗൈസ്, എന്നോട് എടുക്കാൻ പറഞ്ഞ ലെയർ ചുട്ടിയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ചുട്ടി എടുക്കണോന്നുള്ളൊരു കൺഫ്യൂഷൻ. അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്. പിന്നെ എനിക്കിത്ര ഹെവി ഒന്നും വലിയ ഇഷ്ടമല്ല ചുട്ടിയൊന്നും. കമ്മലാണെങ്കിൽ ഓക്കെ, നോക്കാം ഗൈസ്. അപ്പൊ നമ്മൾ ലാസ്റ്റ് ഫൈനൽ ഇത് സെലക്ട് ചെയ്തു. കൊള്ളാല്ലേ? നമ്മൾ ഈ ഈ ചുട്ടിയും ഈ ഹിപ്പ് ചെയിനും ആണ് കേട്ടോ എടുത്തത്. ഇതാ ചേച്ചിക്ക്. ഇനി ഇത് പാക്ക് ചെയ്യട്ടെ. പൂവ് നോക്കാൻ വേണ്ടി വന്നാണ്. ഇനിയിപ്പം ഒന്നെങ്കിൽ വിചാരിച്ചു ഇപ്പൊ വാങ്ങാന്ന്, അല്ലെങ്കിൽ പിന്നെ നാളെ ബുക്ക് ചെയ്യാന്ന് വിചാരിച്ചു. നാളെ ബുക്ക് ചെയ്യും, നാളെ വന്ന് വാങ്ങണേയിരിക്കില്ലേ കുറച്ചുകൂടെ നല്ല. ബുക്ക് ചെയ്യല്ല, വന്ന് വാങ്ങാന്ന് വിചാരിച്ച്.
ആ പിന്നെ അത് അവിടെ നിർത്തുന്നുണ്ട്. പിന്നെ മുല്ലപ്പൂ ഇപ്പൊ
മഞ്ചേരി വന്ന സ്ഥിതിക്ക് നമ്മൾ രണ്ട് പാന്റും കൂടെ എടുത്തിട്ടോ. കാരണം ഇവിടെ കുറച്ച് ഡിസ്കൗണ്ടിനൊക്കെ നമുക്ക് ഓരോ സാധനങ്ങൾ കിട്ടും. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു പാന്റ് എന്തെങ്കിലും എടുക്കാന്ന്. ഒരു പാന്റിന് നൂറ് രൂപ കേട്ടോ. ഈ ടൈപ്പ് പാന്റിന്, ഇങ്ങനത്തെ പാന്റിനൊക്കെ നൂറ് രൂപ. ടീഷർട്ട് നോക്കണോ?
ടീഷർട്ട് നോക്കാം.
ഇപ്പൊ പോണത് അമ്മയ്ക്ക് ഒരു പാട്ടിയാല പാന്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് കിട്ടുമെന്നറിയില്ല. കുറേ മഞ്ചേരി നമ്മൾ അലഞ്ഞതാട്ടോ. ഇനി ഒന്ന് പോയി നോക്കട്ടെ. അങ്ങനെ അമ്മയ്ക്കുള്ള പാട്ടിയാല കിട്ടി ഗൈസ്. കുറച്ച് കുഴങ്ങി. ഇപ്പൊ നമ്മള് ലെൻസ് വാങ്ങാൻ വേണ്ടിട്ട് വന്നോട്ടോ. ബി എസ് സി കോസ്മെറ്റിക്സ് ഷോപ്പിൽ മഞ്ചേരി. ലെൻസ് നോക്കട്ടെ.
ഇതല്ല അന്ന് നമുക്ക് വെച്ചിന്ന് ഞങ്ങക്ക് രണ്ടാക്കും വേണം.
ഇത് വെച്ചേക്കാ.
ഓ ഓ പൂച്ചക്കണ്ണ പോലെ ഉണ്ടാവും.
ഇതൊക്കെ എന്താ
ഇതാണ് കുറച്ചും കൂടെ രസം.
എനിക്കറിയില്ല, ലെൻസിന്റെ ഞാൻ വെക്കാത്തോണ്ട്. ഗൈസ്, അപ്പൊ നമ്മൾ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാന്ന്. കാരണം കുറേ നേരം ഇങ്ങനെ നടക്കണം. അപ്പം ഈ ഷോപ്പിന്റെ പേര് നോക്കിയില്ലല്ലേ? മഞ്ചേരിയുള്ള ഒരു ഷോപ്പിൽ തന്നെയാട്ടോ കയറിയ, ഒരു കൂൾ ബാറിൽ സെറ്റ് ആ സ്വീറ്റ് ഹോം എന്ന് പറഞ്ഞൊരു കൂൾ ബാറിലായിട്ട് കയറിയ. സംഭവം സെറ്റപ്പ് ഒക്കെ അടിപൊളിയാ. ഞങ്ങൾ എന്തെങ്കിലും കഴിക്കട്ടെ ഗൈസ്. അപ്പൊ ഞാനൊരു ഫ്രൂട്ട് സലാഡ് ഫ്രൂട്ട് സലാഡാണ് പറഞ്ഞത്, ഇത് കഴിക്കട്ടെ കേട്ടോ. ഇത് കാണാൻ ചാരു അഞ്ചേച്ചി ഇതേ ഫലൂഡ ഉണ്ട് പറഞ്ഞേ. നോർമൽ ഫലൂഡ അല്ലേ? ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള സാൻഡ്വിച്ച് എത്തി. ഇവിടുത്തെ സാൻഡ്വിച്ച് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
കൊള്ളാം. മസാല നല്ല രസമുണ്ടെടി. പപ്പടി നമ്മൾ ഒരു അഞ്ച് പത്തെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ പോകുന്നത് ഈ ഒരു ഷോപ്പിലേക്കാണ്. കാണാത്തെന്താ ബ്രൈറ്റ്നസ് കുറയ്ക്കട്ടെ കേട്ടോ. ബ്രൈഡൽ ലെഹങ്കാസ് എന്ന് പറഞ്ഞ ഷോപ്പിലേക്കായിട്ട് നമ്മൾ ഇനി പോണത്. മടക്കിയിട്ടൊരു സ്റ്റിച്ച് ഇട്ടു, ഇങ്ങനെ ഇങ്ങനെ മടക്കിയിട്ടൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം.
അഞ്ചിച്ചി
ഇതിട്ടിട്ട് എങ്ങനെ നടക്കുക?
നടക്കേ നട
ഇതൊക്കെ രസമുണ്ടോ?
പക്ഷെ ഇത് രണ്ടൊരു ആ പച്ചയും
താഴെ പച്ച വരുന്നുണ്ട്. വേറെ നോക്കണോ? ഉണ്ടോ?
ഉം
ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാം.
ഉം അവിടെ മാത്രം ടൈറ്റ് ആക്കിയാൽ മതിയാവും. പിന്നെ കയ്യും ജസ്റ്റ് തലയിൽ ജസ്റ്റ് ഇങ്ങനെ ഇട്ടാലും മതി.
ആ ജസ്റ്റ് ഒന്നിങ്ങനെ ചില വെയിറ്റ് ആയിരിക്കും ഗൈസ്. അപ്പൊ നമ്മൾ ഈ ഒരു ഈ ഒരു ലെഹങ്ക ഫിക്സ് ചെയ്തിട്ടോ ഗൈസ്.
രസമുണ്ടോ?
നമ്മുടെ ഡ്രസ്സ് പാക്ക് ചെയ്യലാണ് കേട്ടോ
വളയൊന്നും വേണ്ടേ?
ഗൈസ്. ഇനി നമ്മൾ ഇന്ത്യൻ മാളിലൊന്ന് പോയേക്കട്ടെ കേട്ടോ. വെറുതെ വെറുതെ കാണാൻ വേണ്ടിട്ട് പോവാ.
വീഡിയോ കണ്ടേല.
ഏ
എന്റെ ഒന്നുമില്ല, വീഡിയോ കണ്ടു.
അപ്പൊ ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പൊ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ പോയേക്കട്ടെ. ഗൈസ് അഞ്ചേച്ചി ഇപ്പൊ പണക്കാരിയായിരിക്കുകയാണ്. അപ്പൊ ഇവിടെ കാണുന്നത് എന്തും വാങ്ങിത്തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം തന്നെ.
I mean ഞാൻ പറയുന്നതെല്ലാം വാങ്ങിത്തരാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ ഞങ്ങളിനി പനീർ എന്തിനാ, അവിടെ വെജ് ആരുമില്ലല്ലോ.
പനീറാണോ?
പിന്നെ ഞങ്ങൾ നോക്കട്ടെ ഗൈസ്.
നാളെ രാവിലെ
അപ്പൊ എനിക്കൊരു യോഗട്ട് വാങ്ങി തരാറുണ്ട് കേട്ടോ. യോഗട്ട് ശരീരത്തിനും എല്ലാത്തിനും നല്ലതാണ്.
ഇതെടുക്ക്.
അവിടെ പിടി ആ കേട്ടോ.
ഇതാ ഇവിടെ
മൂന്നെണ്ണം ആണോ?
കുട്ടികൾക്കൊക്കെ വേണ്ടില്ലേ? ഓ സാരിമോൾ അതിന്റെ ആളാണ്.
Okay set. നമ്മളൊരു പിസ്തയും ഒരു കാഷ്യും കൂടെ എടുത്തിട്ടുണ്ട്. മന്തി വാങ്ങാൻ വന്നിരിക്കുകയാണല്ലേ ഗൈസ്. ആ കാണുന്ന അവിടെയാണ് കേട്ടോ ചോറ്.
മയോണൈസ് ഇല്ല.
അവിടുന്ന് കിട്ടിയില്ല?
ഇല്ല.
ഏ ഇല്ല,
ഏ അൽഫാമിന്റെ അവിടുന്ന് കിട്ടിയിട്ടുണ്ടാവല്ലോ.
അതിനി ആ അൽഫാം തന്നില്ല.
അല്ല എന്നാലും ഒന്നുകൂടെ ഇട്ടാലേ
അവിടുന്ന് അൽഫാമിന്റെ അവിടുന്ന് കൊടുക്കല.
ഗൈസ്. അങ്ങനെ വീട്ടിലെത്തി ആകെ കുഴങ്ങിട്ടോ, അത്യാവശ്യം ടയേർഡായി. ഇനിയിപ്പോ പോയിട്ട് ഫുഡ് കഴിക്കട്ടെ, ഫ്രഷ് ആയിട്ട് ഫുഡ് കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്തിടുക. അപ്പോൾ ഓക്കെ, ടാറ്റാ.